നമസ്കാരം. ഏറ്റവും സുപ്രധാനമായ വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ ക്രൈസ്തവ സമൂഹത്തിൻ്റെ പുതിയ ഇടയനായി മാർ റാഫേൽ തട്ടിലിനെ തെരഞ്ഞെടുത്തു. കേരളത്തിലെ സീറോ മലബാർ സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പാണ് മാർ raphael thattil. മാർ ജോർജ് ആലഞ്ചേരി വിവാദങ്ങളെ തുടർന്ന് സ്ഥാനം ഒഴിഞ്ഞതിനെ തുടർന്നായിരുന്നു പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുക്കാൻ സീറോ മലബാർ സഭയിലെ മെത്രാൻമാർ കഴിഞ്ഞ രണ്ടു ദിവസമായി സിനഡ് യോഗം ചേർന്നത്. ആ യോഗത്തിൻ്റെ ആദ്യ ദിനത്തിൽ തന്നെ ഏതാണ്ട് എതിരില്ലാതെ തന്നെ മാർ raphael thattil തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. തൃശ്ശൂർ രൂപതാംഗമാണ്. തൃശ്ശൂരിലെ സഹായ മെത്രാനായിരുന്നു. രണ്ടായിരത്തി പത്ത് മുതൽ മെത്രാനാണ്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ തൃശ്ശൂർ രൂപതയുടെ സഹായ മെത്രാനായ മാർ raphael thattil തെലങ്കാനയിലെ ഷംഷാബാദ് രൂപതയുടെ അധ്യക്ഷനായി സ്ഥലം മാറ്റപ്പെടുകയായിരുന്നു. നിലവിൽ അദ്ദേഹം ഷംഷാബാദ് രൂപതയുടെ അധ്യക്ഷനാണ്. അവിടെ നിന്നാണ് സീറോ മലബാർ സഭയെ നയിക്കുന്നതിന് എറണാകുളത്തേക്ക് എത്തുന്നത്. സീറോ മലബാർ സഭയുടെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു വഴിത്തിരിവായി ഇത് വ്യാഖ്യാനിക്കപ്പെടുന്നു. രണ്ട് കാരണങ്ങളാലാണ്. നേരത്തെ മുതൽ സീറോ മലബാർ സഭ തെക്ക് വടക്ക് എന്ന തരത്തിൽ വിഭജിക്കപ്പെട്ടിരിക്കുകയായിരുന്നു. കൂടുതൽ മെത്രാന്മാർ തെക്കൻ വിഭാഗത്തിൽ ആയിരുന്നതുകൊണ്ട് തന്നെ മേജർ ആർച്ച് ബിഷപ്പുമാർ തെക്കൻ വിഭാഗത്തിൻ്റെതായി വന്നിരുന്നു. അതിനെതിരെ വടക്കൻ വിഭാഗത്തിന് എതിർപ്പുണ്ടായിരുന്നു. അതാണ് പിന്നീട് കുർബാന തർക്കമായി വളർന്നത്. എന്നാൽ റോം ഇടപെടുകയും സിനഡിൻ്റെ തീരുമാനം നടപ്പിലാക്കണം എന്ന് വാശി പിടിക്കുകയും ചെയ്തതോടെ ഒരുമാതിരിപ്പെട്ട എല്ലാ രൂപതകളും അതിന് വിധേയപ്പെടുകയും എറണാകുളം അങ്കമാലി രൂപത മാത്രം എതിർപ്പ് തുടരുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിൽ തൃശ്ശൂർ രൂപതയിലെ ഒരു അംഗം സഭയുടെ തലവനായി വരുന്നത് ശ്രദ്ധേയമായ മാറ്റമാണ്. ചങ്ങനാശ്ശേരിക്കാർ എന്നറിയപ്പെടുന്ന തെക്കൻ വിഭാഗത്തിൻ്റെ പ്രതിനിധികൾക്ക് സീറോ മലബാർ സഭയുടെ തലവനാകാൻ കഴിയൂ എന്ന ധാരണ മാറ്റി എഴുതപ്പെട്ടിരിക്കുന്നു. അതേസമയം മെത്രാന്മാരുടെ സിനഡിൻ്റെ തീരുമാനം വത്തിക്കാൻ്റെ തീരുമാനം അനുസരിക്കാൻ ബാധ്യസ്ഥരായവർക്ക് മാത്രമേ സഭയെ നയിക്കാൻ കഴിയൂ എന്ന് തിരിച്ചറിഞ്ഞ് ആ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ സഭയുടെ ഔദ്യോഗിക പക്ഷത്ത് നിലയുറപ്പിച്ച സഭയുടെ മെത്രാൻ മേജർ ആർച്ച് ബിഷപ്പായത് വലിയ കാര്യമായി കണക്കാക്കപ്പെടുന്നു. ശ്രദ്ധിക്കേണ്ട കാര്യം, സഭയിലെ മറ്റു മെത്രാന്മാരെ വെച്ച് നോക്കുമ്പോൾ ഏറെ സീനിയർ അല്ല ഈ അറുപത്തെട്ടുകാരൻ എന്നതാണ്. തൃശൂർ രൂപതയുടെ ആർച്ച് bishop മാർ തൂങ്കുഴി, ഉജ്ജയിൻ രൂപതയുടെ അധ്യക്ഷൻ മാർ വടക്കേൽ, തലശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ പാംപ്ലാനി എന്നിവരായിരുന്നു തെരഞ്ഞെടുക്കപ്പെടുമെന്ന് നേരത്തെ സൂചനയുണ്ടായിരുന്നവർ. ഇങ്ങനെയുള്ള പേര് വിവരങ്ങളാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി പുറത്തു വന്നിരുന്നത്. ഇന്നലെ മാർ കല്ലറങ്ങാട്ടിനെ തെരഞ്ഞെടുത്തു എന്ന തരത്തിലുള്ള വാർത്ത പുറത്തേക്ക് വന്നു. ഇന്നലെ വാർത്തയൊന്നും ശരിയല്ലെന്നും മാർ raphael തട്ടിലാണ് സീറോ മലബാർ സഭയെ ഇനി നയിക്കുന്നതെന്നും ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു. സീറോ മലബാർ സഭ കേരളത്തിൽ രൂപപ്പെട്ട് വളർന്നതാണെങ്കിലും മലയാളികൾ പ്രവാസികളായി പുറത്തേക്ക് പോയതുകൊണ്ട് കേരളത്തിന് പുറത്ത് ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്ത് മറ്റ് രാജ്യങ്ങളിലും ഇതിന് രൂപതകളുണ്ട്. ഗ്രേറ്റ് ബ്രിട്ടനിലും കാനഡയിലും ഓസ്ട്രേലിയയിലും അമേരിക്കയിലുമാണ് പ്രധാനമായും വിദേശ രൂപതകൾ പ്രവർത്തിക്കുന്നത്.
കേരളത്തിന് പുറത്തെ ഒട്ടേറെ സംസ്ഥാനങ്ങളിൽ ഇത്തരം രൂപതകളുണ്ട്. അങ്ങനെ തെലുങ്കാനയിൽ രൂപപ്പെട്ട രൂപതയാണ് ഷംഷാബാദ്. ഹൈദരാബാദ് തന്നെയാണ് ആസ്ഥാനം. ഈ ഷംഷാബാദ് രൂപതയുടെ ഏറ്റവും വലിയ പ്രത്യേകത, വളരെ കുറച്ച് വിശ്വാസികളും കുറച്ച് പള്ളികളും മാത്രമുള്ള രൂപതയാണ് ഷംഷാബാദ്. ഈ രൂപതയുടെ പ്രത്യേകത, മറ്റ് രൂപതകളിൽ ഒന്നും വരാത്ത ഇടവകകൾ ഈ രൂപതയുടെ കീഴിലാവും എന്നതാണ്. അതായത് ജമ്മു കാശ്മീരിലോ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലോ ഒക്കെയുള്ള വിശ്വാസികൾ ഷംഷാബാദ് രൂപതയുടെ കീഴിൽ വരുന്നതാണ്. അങ്ങനെ ശ്രദ്ധേയമായ ഒരു പുതിയ രൂപതയാണ് ഷംഷാബാദ്. ആ ഷംഷാബാദ് രൂപതയുടെ അധികാരിയാണ് സീറോ മലബാർ സഭയുടെ തലവനായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. എന്നാൽ മാർ റാഫേൽ തട്ടിലിനെ കാത്തിരിക്കുന്നത് നിരവധി വിവാദങ്ങളായിരിക്കും. പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി രൂപതയിലെ കുർബാന തർക്കം. അൾത്താരാഭിമുഖ്യമായി കുർബാന നടത്തണമെന്ന് തെക്കൻ വിഭാഗത്തിൽപ്പെട്ടവരും ജനാഭിമുഖ്യമായി കുർബാന നടത്തണമെന്ന് എറണാകുളം രൂപതക്കാരും ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ പോപ്പ് ഇടപെട്ട് രണ്ടു കൂട്ടരുടെയും താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട്, അതായത് കുറേ നേരം അൾത്താരാഭിമുഖം കുറച്ചു നേരം ജനാഭിമുഖം എന്ന തരത്തിൽ സിനഡ് കുർബാനയ്ക്ക് രൂപം കൊടുത്തെങ്കിലും അതും അംഗീകരിക്കാതെ മുമ്പോട്ട് പോവുകയാണ് എറണാകുളത്തെ വൈദികർ. പോപ്പ് ഫ്രാൻസിസ് അതിലിടപെടുകയും അന്ത്യശാസനം കൊടുക്കുകയും ചെയ്തു. ആ ഫോർമുലയുടെ ഭാഗമായാണ് മാർ ആലഞ്ചേരി രാജിവെച്ചത്. മാർ ആലഞ്ചേരിയുടെ രാജിയും പുതിയ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ നിയമനവും ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുന്നില്ലെങ്കിൽ സിനഡിൻ്റെ തീരുമാനത്തോട് യോജിക്കാത്തവർക്ക് സഭയിൽ നിന്നും പുറത്തേക്ക് പോവേണ്ടി വരാം. എന്തായാലും മാർ റാഫേൽ തട്ടിലിനെ കാത്തിരിക്കുന്നത് കടുത്ത വെല്ലുവിളികൾ തന്നെയാണ്.